സൗമ്യ വധക്കേസിൽ അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്ന് ഉദ്യോഗസ്ഥരെ കണ്ണുവെട്ടിച്ച് ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ നാട്ടുകാരുടെ സഹായത്താൽ പോലീസ് പിടികൂടി. ഇയാൾ ജയിൽ ചാടിയതിനെ തുടർന്ന് പോലീസ് ഇയാളുടെ രേഖാചിത്രങ്ങൾ, ഫോട്ടോകൾ പുറത്തുവിട്ടിരുന്നു. ഈ ഫോട്ടോകൾ കണ്ട വിനോജ് എന്നയാളാണ് ഗോവിന്ദചാമിയെ കണ്ടപ്പോൾ സംശയം തോന്നിയത്. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവറെയും കൂട്ടി ഇയാളുടെ സമീപത്തെത്തി കൈ കാണിക്കുവാൻ പറഞ്ഞു. അപ്പോൾ ഇടത് കൈയില്ലെന്ന് വിനോജിന് മനസ്സിലായി. ചോദ്യം ചെയ്തതോടെ ഗോവിന്ദചാമി സമീപത്തെ മതിൽ ചാടിക്കടന്ന് ഓടി. വിനോജ് ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് എത്തിയതോടുകൂടി പോലീസിനെ വെട്ടിക്കുവാനായി ഇയാൾ കിണറിൽ ചാടുകയായിരുന്നു. അവിടെ നിന്നാണ് പോലീസ് ഇയാളെ പൊക്കിയത്.
കാൽ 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 കാൽ.
ഈ കൊടും കുറ്റവാളിയെ പിടികൂടുവാനായി സഹായിച്ച നാട്ടുകാർക്ക് Thani Nadan news ചാനലിന്റെ അഭിവാദനങ്ങൾ. ഇത്രയും സുരക്ഷയുള്ള കണ്ണൂരുള്ള അതീവ സുരക്ഷയുണ്ടെന്ന് വീമ്പിളക്കുന്ന ഈ ജയിലിൽ നിന്ന് എങ്ങനെയാണ് ഇയാൾ, ഒരു കൈ മാത്രമുള്ള ഒറ്റക്കയ്യനായ ഇയാൾ എങ്ങനെയാണ് ജയിൽ ചാടിയെന്നത് നിഗൂഢമാണ്. കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമി അതീവ സുരക്ഷയുള്ള kannur ജയിലിൽ നിന്ന് ജയിൽ ചാടിയതിനെക്കുറിച്ച് വിശദമായ അന്വേഷണങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. സംഭവത്തിൽ ഗുരുതരമായ അനാസ്ഥയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
കാൽ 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 കാൽ.